മാറും നമ്മുടെ രാജ്യം മാറും, മാറും നമ്മുടെ രാജ്യം മാറും. പുതിയ ഭാരതത്തിന്റെ സ്വപ്നം ഇപ്പോൾ സത്യമായി തീരും. പുതിയ ഭാരതത്തിന്റെ സ്വപ്നം ഇപ്പോൾ സത്യമായി തീരും. സേവാഭാവം ഹൃദയത്തിൽ നിറയ്ക്കാം, ആരോഗ്യം കാക്കാൻ പ്രതിജ്ഞയെടുക്കാം. സേവാഭാവം ഹൃദയത്തിൽ നിറയ്ക്കാം, ആരോഗ്യം കാക്കാൻ പ്രതിജ്ഞയെടുക്കാം. സംസ്കാരത്തിൽ നിറഞ്ഞു ജീവിക്കും ജീവിതം. പുതിയ ഭാരതത്തിന്റെ സ്വപ്നം സത്യമായി തീരും. മാറും നമ്മുടെ
ജയ് RCM. അപ്പോൾ നാളെ രാവിലെ 10:30 മണിക്ക് കോട്ടയം വണ്ടർ വേൾഡിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാ RCM പ്രവർത്തകരെയും കോട്ടയത്തേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഞാൻ സ്റ്റാർ റൂബി സുജിത് കുമാർ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് നാളെ കോട്ടയത്ത് നടക്കാൻ പോകുന്നത്. കോട്ടയം ജില്ലയ്ക്ക് അഭിമാനമായിക്കൊണ്ട് കോട്ടയത്തുള്ള എല്ലാ പ്രവർത്തകർക്കും വളരെ സജീവമായിട്ട് RCMന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ രീതിയിൽ സജുനാഥ് അദ്ദേഹത്തിന്റെ 8 വർഷത്തെ RCM wonder world quick wonder world ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്. വിശാലമായ സൗകര്യങ്ങളുണ്ട്, കോൺഫറൻസ് ഹാളുണ്ട്, നിറയെ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് കേരളത്തിന്റെ അക്ഷര നഗരിയിൽ ഒരു വലിയ ടീം ഡെവലപ്പ് ചെയ്യാൻ ഈ ഷോപ്പ് ശരിക്കും ഗുണകരമായിരിക്കും, ഉപകാരപ്രദമായിരിക്കും. നാളെ രാവിലെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജയ RCM. ഇതാണ് നമ്മളെ കോട്ടയം വണ്ടർ വേൾഡിന്റെ ഉടമ സഞ്ജുനാഥ്. കഴിഞ്ഞ 8 വർഷമായിട്ട് കോട്ടയത്തിന്റെ ഹൃദയഭാഗത്ത് RCM wonder world quick വളരെ വിജയകരമായിട്ട് നടത്തിക്കൊണ്ട് RCM പ്രവർത്തകർക്കൊക്കെ നല്ല രീതിയിലുള്ള സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് സഞ്ജുനാഥ് സർ. ജയ് RCM.